കഴിഞ്ഞ ദിവസം നാം പറഞ്ഞ Yahya bin muad razi തങ്ങളുടെ കഥയാണ് നാം ഇന്നും പറയുന്നത്. ഒരിക്കൽ മഹാനുഭാവൻ തൻ്റെ സഹോദരന്റെ കൂടെ ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ആ ഗ്രാമത്തിന്റെ ഭംഗിയും മനോഹാരിതയും കണ്ടുകൊണ്ട് സഹോദരൻ പറഞ്ഞു, ഓ, എത്ര ഭംഗിയുള്ള സ്ഥലമാണിത്, എത്ര സുന്ദരമാണ് ഈ ഗ്രാമം. അപ്പോൾ മഹാനുഭാവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഗ്രാമത്തെക്കാൾ ഭംഗിയുള്ള ഒരു ഹൃദയമുണ്ട് നമുക്ക്. പക്ഷേ ആ ഹൃദയത്തിന്റെ ഭംഗി നിലനിൽക്കുന്നത് എപ്പോഴാണെന്നറിയോ? അതിൽ നിന്ന് ഇത്തരം ഭംഗിയുള്ള പിക്ചറുകളും ചിത്രങ്ങളെല്ലാം മാഞ്ഞു പോവണം. ഇത്തരം ഭംഗിയുള്ള ചിത്രങ്ങളിലേക്കൊന്നും നോക്കാതെ ഇതിന് ഭംഗി നൽകിയവനിലേക്ക് നോക്കാൻ കഴിയണം ആ ഹൃദയം കൊണ്ട്. ഇവയ്ക്കിത്രയും ഭംഗി കൊടുത്ത രാജാതിരാജന്റെ ഉടമസ്ഥതയിലുള്ള ചെറിയൊരു പ്രദേശമാണിതെന്നും ഇതിൻ്റെ രാജാതിരാജന്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്നും ആ ഹൃദയം ചിന്തിക്കുമ്പോഴാണ് ആ ഹൃദയത്തിന് അത്രമേൽ ഭംഗി ലഭിക്കുന്നത്. മഹാനായ സൂഫി ഗുരു ഈ കഥയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, ഓരോ സൃഷ്ടിയെ കാണുമ്പോഴും ഓരോ സൃഷ്ടിയുടെ ഭംഗി ആസ്വദിക്കുമ്പോഴും അതിൻ്റെ സൃഷ്ടാവിൻ്റെ കഴിവിലേക്കും ഭംഗിയിലേക്കും ഖുദ്റത്തിലേക്കും ചിന്തിക്കണമെന്നാണ്. മനുഷ്യൻ മൃഗങ്ങളെ പോലെയല്ലല്ലോ. മനുഷ്യന് വിവേക ബുദ്ധി നൽകിയതുകൊണ്ട് തന്നെ ഓരോ വസ്തുവിൻ്റെയും ഭംഗി ആസ്വദിക്കാനുള്ള കഴിവ് അവനിലുണ്ട്. ഒരു കലാകാരനാവാൻ പ്രകൃതിയെ വർണ്ണിച്ചുകൊണ്ട് കവിതയും കഥയും എഴുതാൻ ആ ഒരു ബുദ്ധി മതി. എന്നാൽ ഈ പ്രകൃതിയുടെ സൃഷ്ടാവായ, പ്രകൃതിയെ അത്രമേൽ ഭംഗിയിൽ ഇവിടെ സംവിധാനിച്ചു വെച്ച പ്രപഞ്ചനാഥനെ ചിന്തിക്കാൻ, പ്രപഞ്ചനാഥനെന്ന ആ ശില്പിയുടെ കലാവൈഭവത്തെ മനസ്സിലാക്കാൻ അതിന് പ്രത്യേകം തൗഫീഖും ഭാഗ്യവും വേണം. അതുകൊണ്ട് തന്നെ ശില്പത്തിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് ശില്പിയെ മറന്നുപോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുതേ എന്നാണ് മഹാനായ സൂഫി ഗുരു ഈ കഥയിലൂടെ നമ്മെ ഉണർത്തുന്നത്.